Welcome back. Kozhikode കക്കോടിയിൽ അപകടത്തിൽ നിന്ന് വയോധികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ഗുഡ്സ് ഓട്ടോയിലെ കുട മുഖത്ത് കുരുങ്ങി കാൽനട യാത്രക്കാരനായ വയോധികൻ നിലത്ത് വീണു. പിന്നാലെ എത്തിയ കാർ കൃത്യസമയത്ത് ബ്രേക്കിട്ട് നിർത്തിയതിനാൽ ദുരന്തമൊഴിവായി. ആ ഗുഡ്സ് ഓട്ടോ വരുന്നത് പ്രേക്ഷകർക്ക് കാണാം ദൃശ്യങ്ങളിൽ. ആ ഗുഡ്സ് ഓട്ടോയിൽ ഘടിപ്പിച്ചിരുന്ന കുടയാണ് വയോധികനെ തട്ടി താഴെയിട്ടത്. പിന്നാലെ എത്തിയ ആ ചുവന്ന കാർ അവിടെ ബ്രേക്ക് ഇട്ടത് കൊണ്ടാണ് വയോധികൻ രക്ഷപ്പെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, ആ വയോധികൻ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടാകുമല്ലേ?
അക്ഷരാർത്ഥത്തിൽ അങ്ങനെ വിളിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വെള്ളിയാഴ്ച രാവിലെയാണ് ഇത് സംഭവിക്കുന്നത്. കക്കോടി പാലമാണ് നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്നത്. അദ്ദേഹം നടന്നു വരുന്നത് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അവിടേക്ക് ഈ പഴം ഒക്കെ വിൽപ്പനയ്ക്ക് പോകുന്ന അത്തരത്തിലുള്ള ഒരു ഗുഡ്സ് ഓട്ടോ കടന്നു പോവുകയാണ്. ആ ഘട്ടത്തിലാണ് അതിന്റെ പുറകിൽ കെട്ടിവെച്ചിരിക്കുന്ന കുട മറിഞ്ഞു വീഴുന്നത്. അത് അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് കുടുങ്ങുകയാണ്. അവിടെ നിന്നും അദ്ദേഹം തെറിച്ചു വീഴുന്നത് കൂടി ദൃശ്യങ്ങളിൽ പ്രകടമാണ്. ആ ഘട്ടത്തിലാണ് തൊട്ടു പുറകെ വന്ന ആ കാറ്, അത് ആ ഡ്രൈവർ കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ വീക്ഷിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം കുറച്ച് വലത് മാറി അവിടെ ബ്രേക്ക് ഇട്ട് നിർത്തിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായതെന്ന് പറയേണ്ടി വരും. ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പരിക്കുകളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രാഥമികമായ ചികിത്സകൾ അദ്ദേഹം ഇതിനോടകം തേടിയിട്ടുണ്ട്. ആരാണ് എന്താണെന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത അല്പസമയത്തിനകം തന്നെ നമുക്ക് വരുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സുജയ പറഞ്ഞതുപോലെ തന്നെ കൺകണ്ട ദൈവങ്ങളെയൊക്കെ അദ്ദേഹം വിളിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഓക്കെ, ആ ദൃശ്യങ്ങൾ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലിൻ്റെതാണ്. വെള്ളിയാഴ്ചയാണ് ഈ സംഭവം. ഗുഡ്സ് ഓട്ടോയിലെ കുട ആ വയോധികനെ വലിച്ചു താഴെ ഇടുകയാണ്. ആ കാർ ബ്രേക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ അതിനടിയിൽ അദ്ദേഹം പെട്ടേനെ എന്നുള്ളത് ഉറപ്പാണ്.